സാമൂഹ്യക്ഷേമ പെൻഷൻ ശേഷിക്കുന്ന ഒരു മാസത്തെ കുടിശ്ശികയും വർദ്ധിപ്പിച്ച പെൻഷനും ഉൾപ്പെടെ ഒരുമിച്ച് നവംബറിൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ. പെൻഷൻ വിതരണത്തിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപ അനുവദിച്ച് സംസ്ഥാന സർക്കാർ ഉത്തരവിറക്കി.
സാമൂഹ്യക്ഷേമ പെൻഷൻ ഒക്ടോബർ മാസത്തെ കുടിശ്ശിക ആയിരത്തി അറുന്നൂറ് രൂപയും നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന വർദ്ധിപ്പിച്ച പെൻഷൻ രണ്ടായിരം രൂപയും ഒരുമിച്ച് വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനമെടുത്തത്.
ഇത് ഈ മാസം തന്നെ കൊടുക്കുമെന്ന് പറയുന്നത് ഇവിടെ വെച്ചാണ് പറയുന്നത്. ആയിരത്തി അറുന്നൂറ് രൂപ അതും രണ്ടായിരം രൂപ ഈ പുതിയ പെൻഷനും സാമൂഹ്യക്ഷേമ പെൻഷനും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ആളുകളുടെ കയ്യിലേക്ക് ഈ മാസം എത്തും. സാധാരണ ക്ഷേമ പെൻഷൻ കൊടുക്കുന്ന സമയത്ത് തന്നെ എത്തും.
സർക്കാർ പ്രഖ്യാപിച്ച ക്ഷേമ പദ്ധതികളെല്ലാം നടപ്പിലാക്കാനാവുമെന്ന ആത്മവിശ്വാസമുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
ഞങ്ങൾ ആറ് മാസത്തെ ഉത്തരവാദിത്വമാണ് എടുക്കുന്നത്. ഒരു വർഷത്തിലെ കൊടുക്കേണ്ടതിന് ആറ് മാസത്തെ ഉത്തരവാദിത്വം എടുക്കുന്നത്. ആറ് മാസം കൊടുക്കുമ്പോൾ ഇത് കൊടുക്കാൻ പറ്റുന്നതാണെന്ന് ആൾക്ക് ബോധ്യപ്പെടുമല്ലോ. അല്ലെങ്കിൽ പറയും ഇതൊരു ഇലക്ഷൻ പ്രചരണമാണ്. പിന്നെ എന്തുകൊണ്ടാണ് ഇത് കൊടുക്കുന്നത്? ഞങ്ങൾ കൊടുക്കുന്നത് ഞങ്ങൾ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വമാണ്, കൊടുക്കാനുള്ള ഉത്തരവാദിത്വം എന്ന നിലയിൽ തന്നെയാണ് കൊടു ചെയ്യുന്നത്.
സാമൂഹ്യക്ഷേമ പെൻഷൻ വിതരണത്തിനായി ആയിരത്തി എണ്ണൂറ്റി അറുപത്തിനാല് കോടി രൂപയാണ് ധനവകുപ്പ് അനുവദിച്ചത്. മൂവായിരത്തി അറുന്നൂറ് രൂപ നവംബർ ഇരുപത് മുതൽ വിതരണം ചെയ്തു തുടങ്ങും. Kairali News, കാസർഗോഡ്.